നമസ്കാരം, അച്ചൂസ് ട്രാവൽ വ്ളോഗിൻ്റെ ഇടുക്കി ചാപ്റ്റർ ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആനചാടിക്കുത്തിലാണ് പോയത്. എന്നാൽ ഈ പ്രാവശ്യം രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് കാറ്റാടിക്കടവും ഒന്ന് കോട്ടപ്പാറയുമാണ്. നമ്മളിപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് കോട്ടപ്പാറയിലേക്കാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ആളുകൾ കാണുകയും സപ്പോർട്ട് തരികയും ഒരുപാട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വന്ന മിസ്റ്റേക്കുകളെല്ലാം തിരുത്തി കുറച്ചുകൂടി നന്നായിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മൾ കോട്ടപ്പാറയും കാറ്റാടിക്കടവും രണ്ടും രണ്ട് വ്യൂ പോയിൻ്റാണ്. പക്ഷെ രണ്ടും രണ്ട് രീതിയിലുള്ള ദൃശ്യാനുഭവമാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കാതെ ഇടുക്കി ചാപ്റ്റർ പൂർണ്ണമാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കാറ്റാടിക്കടവും കോട്ടപ്പാറയും തിരഞ്ഞെടുത്തത്.
മാത്രവുമല്ല, കാറ്റാടിക്കടവും കോട്ടപ്പാറയും ആനചാടിക്കുത്തും ഏകദേശം പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് ഒരു ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന പ്രദേശങ്ങളാണ് ഈ മൂന്ന് പ്രദേശം. ചെറിയ വഴിയിലൂടെയാണ് കോട്ടപ്പാറയിലേക്ക് പോകുന്നത്. കുറച്ച് ദൂരം ഇങ്ങനെ ഈ സൈഡിലൂടെയുള്ള വഴിയിലൂടെ ഇങ്ങനെ നടക്കാനുണ്ട്. സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ജനത്തിരക്ക് ഇന്ന് കുറവാണ്. എന്നാലും കുറച്ച് ആളുകളുണ്ട്. നവതി ദിവസമായതുകൊണ്ട് കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഈ കാണുന്നതാണ് കോട്ടപ്പാറ വ്യൂ പോയിന്റ്. സാധാരണ നമ്മൾ വരുമ്പോൾ കാണാവുന്ന ഒരു ദൃശ്യം ഇന്ന് കാണാൻ പറ്റുന്നില്ല എങ്കിൽ കൂടി കൂടി ചെറുതായിട്ടൊരു മഞ്ഞൊക്കെ ഉണ്ടെന്ന്, സ്നോ ബെഡ് ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ ദിവസവും കാണുന്നത് പോലെ ഒരു കാഴ്ച ഇന്നില്ല. എന്നിരുന്നാൽ തന്നെയും കാം ആൻഡ് ക്വയറ്റായിട്ട് പ്രദേശം ഇങ്ങനെ വളരെ സുന്ദരമായിട്ടിങ്ങനെ കാണാൻ കഴിയും. ഈ താഴെ കാണുന്ന ഈ താഴെ കാണുന്ന പ്രദേശമാണ് വണ്ണപ്പുറം. അതുപോലെ തന്നെ ഇന്ന് ആളുകൾ വളരെ കുറവാണ്. ദൃശ്യം അത്ര സുന്ദരമല്ലാത്തതുകൊണ്ടായിരിക്കാം ആളുകളിന്നില്ല. ഈ കാണുന്ന ചെറിയ വഴിയിലൂടെയാണ് നമ്മൾ കോട്ടപ്പാറയിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. ചെറിയൊരു വഴിയാണ്, നടപ്പാത മാത്രമേ ഉള്ളൂ. ഒരു നടപ്പാത മാത്രമേ ഉള്ളൂ, അത്ര ഡെവലപ്പായിട്ടൊന്നുമില്ല.
പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാൻ വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളും പ്ലാസ്റ്റിക് കവറുകളൊന്നും ദയവായിട്ട് ഇവിടെ ഇടാതിരിക്കുക. കാരണം ഇവിടെ നേരത്തെ വന്നതിൽ കൂടുതൽ പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഒക്കെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടുമായിട്ട് ഒരു അഭ്യർത്ഥനയാണ്, ദയവായിട്ട് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചെറിയരുത്. നമുക്ക് ശേഷമുള്ള തലമുറയ്ക്കും ഈ സ്ഥലം കാണാൻ, ഇത് ആസ്വദിക്കാനുള്ള അവസരം നമ്മൾ നൽകണമെന്ന് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാറ്റാടിക്കടവിൻ്റെ കയറിപ്പോകുന്ന കവാടത്തിലെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഈ കാണുന്ന വഴിയിലൂടെയാണ് കാറ്റാടിക്കടവിലേക്ക് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കാണുന്ന ഈ വഴിയിലൂടെയാണ് കാറ്റാടിക്കടവിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം കയറി പോകണം കാറ്റാടിക്കടവിലേക്ക്. കാറ്റാടിക്കടവിനെ കുറിച്ച് ഈ ഇവിടെ കട നടത്തുന്ന ശശിചേട്ടൻ പറയും, നമുക്ക് നോക്കാം.
കാറ്റാടിക്കടവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ നല്ല വ്യൂ ആണ്. ആദ്യത്തെ വ്യൂ പോയിൻ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ഭയങ്കര നാല് വശവും വ്യൂ ആണ്. ധാരാളം ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് നോക്കത്താ ദൂരത്ത് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അതായത് എറണാകുളം കൊച്ചി മുതൽ വാഗമണ്ണ്, അതുപോലെ ഇലവീഴാ പൂഞ്ചിറ, അതുപോലെ ഇടുക്കി മൂന്നാർ മലനിരകൾ, അതുപോലെ നേര്യമംഗലത്തിൻ്റെ ഒരു സൈഡ് മൊത്തം കാണാം. അതുപോലെ വെള്ളക്കയം, വെള്ളള്ള്, അതുപോലെ മീനൊടിഞ്ഞാമ്പാറ, അത് അതുപോലെ തന്നെ ഈ ഈ പ്രദേശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഏറെ സ്ഥലങ്ങൾ, ധാരാളമായ സ്ഥലങ്ങൾ കാണാറുണ്ട്. ഒരു രണ്ട് ദിവസം നമുക്ക് നടന്ന് സഞ്ചരിച്ച് കാണാനുള്ള സ്ഥലങ്ങൾ. ഒന്നാ ആദ്യത്തെ തൊമ്മൻകുത്ത്, അതുപോലെ ആനയടിക്കുത്ത്, കോട്ടപ്പാറ, കാറ്റാടിക്കടവ്, അതുപോലെ നാക്കയംകുത്ത്, എടത്തനാക്കുത്ത്, മീനൊടിഞ്ഞാമ്പാറ, ഇത്ര സ്ഥലമാണ് ഈ ചുറ്റുവട്ടത്തുള്ളത്. ഇതെല്ലാം ഒരു നാലും അഞ്ചും ആറും കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളാണ്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അതുപോലെ തന്നെ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ പുന്നയാറ് വെള്ളച്ചാട്ടം, അതുപോലെ ഇടുക്കി ഡാം, മൂന്നാറ്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
Okay, thank you. കുത്തനെയുള്ള കയറ്റാണ് കേട്ടോ, അത്ര എളുപ്പത്തിൽ കയറി പറ്റാൻ പറ്റുന്ന ഒരു വഴിയൊന്നുമല്ല. ഇതിലൂടെയാണ് കയറേണ്ടത്.
ഏകദേശം കാറ്റാടിക്കടവ് നമ്മൾ കയറി തീരാറയായി. ഈ ഒരു കയറ്റം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് കാറ്റാടിക്കടവാണ്. നമ്മൾ കാറ്റാടിക്കടവിലേക്ക് എത്തുവാണ്. ഇവിടെ മുതൽ കാറ്റാടിക്കടവാണ് കേട്ടോ. വ്യൂ പോയിന്റിലേക്ക് കുറച്ചുകൂടി നടക്കണം. ഈ ചുറ്റും കാണുന്നത് ലെമൺ ഗ്രാസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് കാറ്റാടിക്കടവ് എന്നതിന് പേര് വന്നത്. അതിമനോഹരമായൊരു വ്യൂ പോയിന്റാണ്. കുറച്ച് കഷ്ടപ്പെട്ട് കയറി വന്നാലും ആ കഷ്ടപ്പാട് എല്ലാം മാറ്റുന്ന തരത്തിലുള്ളൊരു വ്യൂ പോയിന്റാണ്.
അതിമനോഹരമായ വ്യൂ പോയിൻ്റ്, അത് മിസ് ചെയ്യാതിരിക്കുക. അത്ര മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കോടമഞ്ഞിങ്ങനെ വന്ന് ഇത് ആസ്വദിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ തന്നെ കോട ഇങ്ങനെ നമ്മുടെ ശരീരത്തേക്ക് ഇങ്ങനെ നമ്മുടെ ശരീരത്തേക്ക് ഇങ്ങനെ വന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ചെറിയ രീതിയിലുള്ള കണ്ടില്ലേ, ആ കോട വീണ്ടും മാറി തുടങ്ങി, വീണ്ടും തെളിഞ്ഞു തുടങ്ങി. വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പാകത്തിനായി തുടങ്ങി. ആസ്വദിക്കുക, അല്ലാണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളെ പറഞ്ഞിട്ട് മടുപ്പിക്കുന്നില്ല. ഇത് ശരിക്കും ആസ്വദിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇടുക്കി ചാപ്റ്റർ ടുവിൻ്റെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. നമ്മളിന്ന് കണ്ട സ്ഥലങ്ങൾ കോട്ടപ്പാറയും അതുപോലെ തന്നെ കാറ്റാടിക്കടവുമാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കാണാത്ത ഈ സ്ഥലങ്ങളൊന്നും ആസ്വദിക്കാത്ത ആളുകൾ ഇത് കാണുകയും അതുമൂലം ഇങ്ങോട്ട് ആളുകൾ വീണ്ടും വീണ്ടും വരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തിക്കുക. കഴിഞ്ഞ വീഡിയോ ആനചാടിക്കുത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ആ പ്രദേശം സന്ദർശിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ച് ചോദിച്ചു, പോകുന്ന വഴികളൊക്കെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. അതുപോലെ എല്ലാവരും ഇതും വന്ന് കാണുക. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.